പ്രിയ സ്നേഹിതരെ, IMS ധ്യാനഭവനിൽ വെച്ച് ജൂൺ 5 മുതൽ 8 വരെ പരിശുദ്ധാത്മാഭിഷേക ധ്യാനം ഇമ്മാനുവൽ ഗോസ്പൽ ടീം ഒരുക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ നാലാമത്തെ ഗാനമാണ് ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട. ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട, നിന്റെ കാര്യത്തിൽ ഞാനെന്നും ശ്രദ്ധാലുവാണ്. ഒന്ന് വിളിച്ചിടുകിൽ ഞാൻ ഉത്തരമേകിടാ, നീ കൂടമാം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിടാം. ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട, നിന്റെ കാര്യത്തിൽ ഞാനെന്നും ശ്രദ്ധാലുവാണ്. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനാകയാ, വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. ചെറിയ കാര്യങ്ങളിൽ നീ വിശ്വസ്തനാകയാ, വൻ കാര്യങ്ങൾ നിന്നെ ഭരമേൽപ്പിച്ചിടും. ദാഹിക്കുന്നെങ്കിൽ നീ എൻ ചാരേ വന്നിടുക, ഹൃത്തിൽ നിന്നും ജീവജലത്തിനരുവികളൊഴുകും. ദാഹിക്കുന്നെങ്കിൽ നീ എൻ ചാരേ വന്നിടുക, ഹൃത്തിൽ നിന്നും ജീവജലത്തിനരുവികളൊഴുകും. ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട, നിന്റെ കാര്യത്തിൽ ഞാനെന്നും ശ്രദ്ധാലുവാണ്. ഒന്ന് വിളിച്ചിടുകിൽ ഞാൻ ഉത്തരമേകിടും, നീ കൂടമാം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിടും. വേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ നിനക്കറിയില്ലേ, ആത്മാവു തന്നെ നിനക്കായി പ്രാർത്ഥിച്ചിടും. വേണ്ടതുപോലെ പ്രാർത്ഥിക്കാൻ നിനക്കറിയില്ലേ, ആത്മാവു തന്നെ നിനക്കായി പ്രാർത്ഥിച്ചിടും. ഹൃദയം പരിശോധിക്കും ഞാൻ ഇംഗിതമറിഞ്ഞിടും, നിന്നാഗ്രഹങ്ങളെല്ലാം തന്നെ പൂവണിഞ്ഞിടും. ഹൃദയം പരിശോധിക്കും ഞാൻ ഇംഗിതമറിഞ്ഞിടും, നിന്നാഗ്രഹങ്ങളെല്ലാം തന്നെ പൂവണിഞ്ഞിടും. ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട, നിന്റെ കാര്യത്തിൽ ഞാനെന്നും ശ്രദ്ധാലുവാണ്. ഒന്ന് വിളിച്ചിടുകിൽ ഞാൻ ഉത്തരമേകിടാം, നീ കൂടമാം കാര്യങ്ങൾ വെളിപ്പെടുത്തിയിടാം. ഒന്നിനെക്കുറിച്ചിനിയും നീ ആകുലനാകേണ്ട, നിന്റെ കാര്യത്തിൽ ഞാനെന്നും ശ്രദ്ധാലുവാണ്.